നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
പതിനൊന്ന് മാസം പ്രായമായ പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുമായി തിരൂർ പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി. തമിഴ്നാട് കടലൂർ വടക്കുമുളയൂർ സ്വദേശികളായ മണിപാലൻ ശ്രീപ്രിയ ദമ്പതികളുടെ മകൻ കളയരസനെ കൊലപ്പെടുത്തിയ കേസിലാണ് റിമാൻഡിലായ തമിഴ്നാട് നെയ്വേലി സ്വദേശികളായ കുഞ്ഞിന്റെ മാതാവ് ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യ, ജയസൂര്യയുടെ മാതാപിതാക്കളായ കുമാർ, ഉഷ എന്നിവരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം നാല് പ്രതികളെയും തെളിവെടുപ്പിനായി തുവക്കാട് വലിയ പറമ്പിലെ മൊല്ലഞ്ചേരി ക്വാർട്ടേഴ്സിലെത്തിച്ചത്.
പതിനൊന്ന് മാസം പ്രായമായ പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുമായി തിരൂർ പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി. തമിഴ്നാട് കടലൂർ വടക്കുമൂളിയൂർ സ്വദേശികളായ മണിപാലൻ ശ്രീപ്രിയ ദമ്പതികളുടെ മകൻ കളയരസനെ കൊലപ്പെടുത്തിയ കേസിലാണ് റിമാൻഡിലായ തമിഴ്നാട് നെയ്വേലി സ്വദേശികളായ കുഞ്ഞിന്റെ മാതാവ് അർച്ചവടകത്ത് ഹൗസ് നമ്പർ അറുന്നൂറ്റി അറുപത്തിയെട്ടിൽ ശ്രീപ്രിയ, കുമാർ, മട്രിക്കുടിയിരിപ്പ് എ ബ്ലോക്ക് ജയസൂര്യ, ജയസൂര്യയുടെ മാതാപിതാക്കളായ കുമാർ, ഉഷ എന്നിവരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് തിരൂർ സി ഐ എം കെ രമേശിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം നാല് പ്രതികളെയും തെളിവെടുപ്പിനായി തൂവക്കാട് വലിയ പറമ്പിലെ മൊല്ലഞ്ചേരി ക്വാർട്ടേഴ്സിലെത്തിച്ചത്. തുടർന്ന് പ്രതികളായ നാല് പേരെയും ഒറ്റയ്ക്കൊറ്റയ്ക്കായി മുറിയിലെത്തിച്ച് ചോദ്യം ചെയ്യുകയും കുഞ്ഞിനെ കൊലപ്പെടുത്തിയ രീതിയും അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞു. പ്രതികൾ കത്തിച്ചു നശിപ്പിച്ച ചോര പുരണ്ട തുണികൾ, മറ്റുള്ളവയുടെ അവശിഷ്ടങ്ങളും ചാരങ്ങളും തൂവക്കാട് വലിയ പറമ്പിലെ ക്വാർട്ടേഴ്സിലെ മുറ്റത്തുനിന്നും കണ്ടെത്തി. രണ്ടര മണിക്കൂറോളം നീണ്ടുനിന്ന തെളിവെടുപ്പിന് സി ഐ എം കെ രമേശിനു പുറമെ എസ് ഐ പ്രദീപ്, സി പി ഒമാരായ അരുൺ, സതീശൻ, പ്രിയങ്ക, പ്രീത, ദിനേശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മലപ്പുറം ഫിംഗർ പ്രിന്റ് യൂണിറ്റിലെ വിരലടയാള വിദഗ്ധരായ N V Rubina, Ishaq Alipra, photographer B S Anoop തുടങ്ങിയവരും ക്വാർട്ടേഴ്സിലെത്തി തെളിവുകൾ ശേഖരിച്ചു. മുറിയിൽ നിന്നും രക്തക്കറയുടെ അംശങ്ങളും ശേഖരിച്ചു. ഇന്ന് ശ്രീപ്രിയയെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിച്ച് കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്ത് കൊണ്ടുപോയി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും. T V N news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma Gold Diamond Silver, Tirur Road, Alathiyur.